ഇതൊരു ഗംഭീര സംഭവമാണ്. ഭയങ്കര വൈബ് ഉണ്ടാക്കുന്നുണ്ട്. പുതിയ തലമുറ നന്നായിട്ട് സിനിമ ആഘോഷിക്കുന്നുണ്ട്. പിന്നെ ഇപ്രാവശ്യത്തെ ഫോക്കസ് വനിതാ സ്ത്രീ സിനിമകൾക്കായതുകൊണ്ട് അതിനൊരു പ്രത്യേകതയുണ്ട്. റാസ മുഹമ്മദിനെ അത് കാണണമെന്നുണ്ടായിരുന്നു അയാൾ എന്നിട്ടാ അത് നല്ല വർക്കാണ്. ഭയങ്കര പൊളിറ്റിക്കലായ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. പിന്നെ ഇന്ത്യൻ സിനിമയെ മുഴുവനായി അതിൽ കാണിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. മലയാള സിനിമയിലെ എല്ലാ പ്രഗത്ഭരും അതിൽ ഉൾപ്പെടുന്നുണ്ട്. വളരെ നന്നായി തോന്നി എനിക്ക്. സിനിമ മേക്കേഴ്സിനെ കൃത്യമായി കാണിക്കും. തീർച്ചയായും അദ്ദേഹം നൽകിയ ഒരു ഐഡിയ ആയിരിക്കും അത്. മൂപ്പര് കുറേ വർഷം ഈ IFFKന്റെ പ്രധാന നടത്തിപ്പുകാരനായിരുന്നു.
റെസ്പോൺസ് നല്ല റെസ്പോൺസാണ്. ഇതുവരെ എന്താ പറയുക, IFFKയുടെ ഒരു 10 കൊല്ലത്തിനകത്ത് നടന്നിട്ടുള്ള ഏറ്റവും ഗംഭീര ഇവൻറ്റുകളിലൊന്നാണ് എനിക്കുള്ള അഭിപ്രായം. ഈ ഒരു സംഭവത്തിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ ഏതാണ്ട് കുറച്ച് കൊല്ലങ്ങളായി, ശരിക്കും 7-8 കൊല്ലമായി എന്നുള്ള സംഭവം പറയാം. അപ്പോൾ അതിനുശേഷം നമുക്കിതൊരു ഇതിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ അല്ലെങ്കിൽ അതിൻ്റെ പ്രാക്ടിക്കൽ ലെവലിലേക്ക് വരാൻ പറ്റുമെന്നുള്ള സംഭവം നോക്കി. അപ്പം ഇതിൻ്റെ ഒരു ആലോചന ശരിക്കും തുടങ്ങിയിട്ട് എന്താ പറയുക, 7-8 കൊല്ലമായി. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ലെവലിൽ അല്ലെങ്കിൽ നമുക്കത് ചെയ്തു തുടങ്ങാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നിട്ട് 9 മാസം എങ്ങാണ്ടാണ് ആയിട്ടുള്ളത്. ഒരു ഫെബ്രുവരി തുടങ്ങിയിട്ട് ശരിക്കും നവംബറിൽ അവസാനിക്കുന്ന തരത്തിൽ അത്രയും കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്ത് പോയിട്ടുള്ള സംഗതിയാണ്. ഇതിനകത്ത് 50 മാസ്റ്റേഴ്സിനെയാണ് നമ്മൾ ഇതിനകത്ത് സെലക്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ പല മാസ്റ്റേഴ്സിനെയും എനിക്ക് ഈ പറഞ്ഞ പേഴ്സണലി നല്ല പരിചയമുള്ള സുഹൃത്തുക്കളെ പോലെ പരിചയമുള്ള ആൾക്കാരാണ്. അപ്പം അതിനകത്ത് നമുക്ക് നമ്മുടെ മനസ്സിൽ പണ്ടേ തങ്ങി നിൽക്കുന്ന പല ഇമേജറി ഏതാണെന്നുള്ളത് നമ്മൾ നോക്കുന്നു. അപ്പം അതിൽ നിന്നുള്ള ആ സിനിമകൾ നമ്മൾ അതിനകത്ത് സെലക്ട് ചെയ്യുന്നു. ആ സിനിമകൾ നമ്മൾ വീണ്ടും കാണുന്നു. അതിനകത്ത് നിന്നുള്ളൊരു മെയിൻ മോട്ടീഫ് നമുക്ക് ക്യാൻവാസിലേക്ക് പ്രോമിനൻ്റായിട്ട് വരേണ്ട ഒരു മോട്ടീഫ് നമ്മൾ തീരുമാനിച്ചിട്ട് അത് ആദ്യമേ പ്ലേസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ചുറ്റും ബാക്കിയുള്ള സാധനങ്ങൾ വെച്ച് ബിൽഡ് ചെയ്ത് അങ്ങനെ കോമ്പോസിഷനിലേക്ക് നമ്മൾ മാറുകയാണ്. ശേഷം അല്ല, ഒരു 9 മാസത്തെ വർക്കാണ് എന്നുള്ള സംഭവം പറയാം. ഇത് കംപ്ലീറ്റ് തന്നെ ഡിജിറ്റലി വർക്ക് ചെയ്തിട്ടുള്ള വർക്ക് പെയിൻറ്റിങ്ങുകളാണ് ശരിക്കും. എന്താ പറയുക, ഇതിനകത്ത് AIയുടെ സപ്പോർട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം എല്ലാം വരുന്നതോട് കൂടിയിട്ടാണ് നമുക്ക് ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഈ സാധനങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അത് മുമ്പുള്ള സമയത്ത് അത് പോസിബിൾ ആയിരുന്നില്ല ശരിക്കും. അപ്പം ഇതിനകത്തും ഈ എന്താ പറയുക, ഇമേജിൻ്റെ മേക്കിങ്, അതിൻ്റെ കമ്പോസിറ്റിങ്, ഏറ്റവും അവസാനത്തെ നമ്മൾ ക്യാൻവാസിലേക്കുള്ള പ്രിൻറ്റിങ്ങിൻ്റെ സമയത്തുള്ള മാഗ്നിഫൈയിങ് തുടങ്ങിയിട്ടുള്ള പല ഏരിയക്കകത്തും AIയുടെ സപ്പോർട്ട് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഈ എക്സിബിഷൻ സത്യത്തിൽ ഞാനും എൻ്റെ സുഹൃത്തായ റാസി പെയിൻറ്ററും ഫിലിം മേക്കറുമാണ്. ഞങ്ങളുടെ ഒരു 7-8 കൊല്ലത്തെ ഒരു വളരെ കാഷ്വലായിട്ടുള്ളൊരു ചർച്ചയുടെ ഔട്ട്കമാണ് മാസ്റ്റേഴ്സിൻ്റെ ഫിലിംസിനെ കുറിച്ചിട്ടുള്ളൊരു റീവിസിറ്റിങ്ങും അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു മോമെൻറ്റിൽ ഈ റാസി ഒരു പെയിൻറ്റർ എന്നുള്ള നിലയ്ക്ക് ഭയങ്കര സാധ്യതയുള്ള ഒരാളായിട്ടാണ് ഞങ്ങളുടെയൊക്കെ ഒരു ധാരണ. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് ഞാൻ ഈ പെയിൻറ്റിങ്ങിന് അദ്ദേഹത്തെ പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള ഇൻട്രസ്റ്റ്. അപ്പം അങ്ങനെയാണ് ഞാനിത് ഇദ്ദേഹത്തിന് ഫിലിമിനോട് പാഷൻ കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ഈ സബ്ജക്റ്റിലേക്ക്, അതായത് മാസ്റ്റേഴ്സിൻ്റെ സീൻസ് നമുക്ക് പുതിയതായിട്ട് ഒരു വിഷ്വലൈസേഷൻ ഒരു സാധ്യത ഒരു പെയിൻറ്റിങ്ങിലോ അങ്ങനെയുള്ള ആർട്ടിലുണ്ടല്ലോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുകയും അതിൽ നിന്നാണ് സത്യത്തിൽ നമ്മൾ ഇങ്ങനൊരു ഫോർമാറ്റിലേക്ക് എത്തിയത്. അങ്ങനെയാണ് അദ്ദേഹം ആദ്യം കുറോസോവയാണ് വരച്ചത്. കുറോസോവ വരച്ചു കഴിഞ്ഞപ്പം അദ്ദേഹത്തിനും എനിക്കും ഒരേപോലെ ഇതിൻ്റെ ഒരു ഭയങ്കര പോസിബിലിറ്റി അല്ലെങ്കിൽ ഒരു സാധ്യത എന്താണെന്ന് മനസ്സിലായി. അത് രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, ഞങ്ങൾ റീവിസിറ്റ് ചെയ്തു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് കാണുന്നവർക്കും ഈ അവർ കണ്ട മാസ്റ്റേഴ്സിൻ്റെ സിനിമകളെ ഓർമ്മപ്പെടുത്താം. ഈ ഇമേജറിയുടെ പവർ കാരണം അവർക്ക് ആ സീൻസ് ഓർക്കാം. ചിലപ്പോൾ അതിൻ്റെ സൗണ്ട് ട്രാക്ക് അവർ കേൾക്കുന്നുണ്ടാവും. പിന്നെ ഇത് ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് കൗതുകം ഉണ്ടാക്കാം. ഈ ഇമേജറികളൊക്കെ അത് ഏത് സിനിമകളിലെയാണ്. ചിലപ്പോൾ ഒരു 3 സുഹൃത്തുക്കൾ വരുമ്പോൾ ചിലർ ചില ഇമേജറി ഐഡൻറ്റിഫൈ ചെയ്യും, മറ്റുള്ളവർ ഐഡൻറ്റിഫൈ ചെയ്യത്തില്ല. സോ ഇതൊരു മാസ്റ്റേഴ്സിന് വേറെ തരത്തിലൊരു ട്രിബ്യൂട്ടുമുണ്ട്. സിനിമ കാണാതെ അവരുടെ സിനിമയെ റിക്കളക്ട് ചെയ്യാനും അല്ലെങ്കിൽ ആ മോമെൻറ്റ്സ് ഓർക്കാനും അല്ലെങ്കിൽ അവരെ ഒന്ന് പോയി അവരുടെ സിനിമകൾ കാണാനും ഒക്കെ പ്രേരിപ്പിക്കാനൊരു സാധ്യത ഉണ്ടെന്ന് തോന്നിയപ്പോഴാണ് ഞങ്ങളിതൊരു ഫെസ്റ്റിവലിന് അക്കാഡമി അപ്രോച്ച് ചെയ്യുകയും പെട്ടെന്ന് തന്നെ അക്കാഡമി അതിന് തയ്യാറായി വരികയും ചെയ്തത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ഞങ്ങൾ ഇന്നിവിടെ കണ്ടത്. കാര്യം ഇന്നലെ രാത്രിയായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ എക്സൈറ്റ്മെൻറ്റ്. ഞങ്ങളിത് സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു 60 വയസ്സുള്ള ഒരു അദ്ദേഹം, എനിക്ക് തോന്നുന്നു ചെറുതായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സിഗരറ്റൊക്കെ വലിച്ചിട്ട് ബീഡിയൊക്കെ വലിച്ചിട്ട് ഇതിവിടെ ലൈറ്റ് കണ്ടിട്ട് ഓടി വന്നിട്ട് പുള്ളി പെട്ടെന്ന് ഇതിലെ ഒരു തസ്കോസിയെ കണ്ടിട്ട് അളിയ എന്ന് പറഞ്ഞിട്ട് he was talking to him. അപ്പോൾ അദ്ദേഹം നിന്നിട്ട് ആ സിനിമയിലെ ഓരോ പെയിൻറ്റിങ്ങിൽ കണ്ട ഓരോ വിഷ്വൽസും അയാൾ ഇങ്ങനെ ഓരോ സിനിമ അയാൾ ഓർത്തെടുക്കുന്നുണ്ട് രാത്രിയിൽ 12 മണിക്ക്. ശരിക്കും നമുക്ക് ഒരു വലിയ അത്ഭുതം തോന്നി. കാര്യം അത്രയും പാഷനേറ്റ് ആയിട്ടൊരു മനുഷ്യൻ ഒരു അത് ബാക്കിയൊന്നും അയാൾ കണ്ടിട്ടില്ല. ആക്ച്വലി ഇതായിരുന്നു നമുക്കിത് ഒന്ന് ഈ റാസി എന്നുള്ളൊരു ആർട്ടിസ്റ്റിനെ ഒന്ന് ഇവോൾവ് ചെയ്യിക്കണം എന്നുള്ളൊരു ആഗ്രഹം. രണ്ട്, ആർട്ട് ഞങ്ങൾ ഈ ഡിജിറ്റൽ മീഡിയ സിനിമയിലേക്ക് വരുമ്പോൾ തൊട്ട് ഞങ്ങൾ രണ്ടുപേരും ഇതിനകത്ത് ഇൻവോൾവ് ആയിരുന്നു. ഈ മീഡിയത്തിൻ്റെ ഒരു പൊട്ടൻഷ്യൽ നമുക്കറിയാം, റൈറ്റായിട്ട് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന. അപ്പോൾ ഇതിന് ഇത്തരം ഒരു ഇമേജറി സൃഷ്ടിക്കാൻ എന്തായാലും ഒരു ഡിജിറ്റലായിരിക്കും നല്ലതെന്നുള്ളൊരു ഞങ്ങൾക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇപ്പം ഞങ്ങൾ പെയിൻറ്റിങ് കണ്ട ആളെന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ഡെപ്തും അതിൻ്റെ കോമ്പസിഷൻസൊക്കെ നമുക്ക് അതേ ഫിലിം മേക്കറുടെ കോമ്പസിഷൻസിൽ വെക്കാൻ പറ്റി, അതേ ആംഗിൾസ് ഉപയോഗിക്കാൻ പറ്റി. അപ്പോൾ അതുമല്ല, ഞങ്ങളുടെ ഒരു ആലോചന 8 വർഷമോ 9 വർഷമോ എടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇത് എക്സിക്യൂട്ട് ചെയ്തത് 9 മാസം കൊണ്ടാണ്. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരു എന്താ പറയുന്ന ഒരു സിനിമ ഒരു സ്റ്റുഡൻ്റ് എന്ന പോലെ വീണ്ടും ഇതൊക്കെ റീവിസിറ്റ് ചെയ്തതിൻ്റെ ഒരു ഔട്ട്കം ആണെങ്കിലും ഇപ്പോൾ അത് ബാക്കിയുള്ളവർക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്.
എനിക്ക് തോന്നുന്നത് ഇത് ഈ നമ്മൾ വരുന്ന ഈ മോഡേണിറ്റി ടെക്നോളജി എന്നൊക്കെ പറയുന്നത് അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളിടത്താണ്. പലപ്പോഴും അത് റോങ് ആയിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമ്മളതിനെപ്പറ്റി മോശമായിട്ട് AI വന്നു എല്ലാവരും പെട്ടെന്ന് നെഗറ്റീവായിട്ട് പറയുന്നു. അത് റോങ് ആയിട്ട് ഉപയോഗിക്കുമ്പോഴാണ്. നമ്മൾ കള്ളനോട്ടിൻ്റെ കാര്യം പറഞ്ഞ പോലെ കള്ളനോട്ട് അടിക്കുന്നതിൻ്റെ അതിൻ്റെ മെഷീനറിയും അതിൻ്റെ ടെക്നോളജിയും ഭയങ്കര നല്ല ഉഗ്രം ടെക്നോളജിയല്ലേ, പക്ഷെ അത് അതിൻ്റെ ആക്റ്റാണല്ലോ ദോഷം എന്ന് പറഞ്ഞ പോലെ ടെക്നോളജി എപ്പോഴും പോസിറ്റീവായിട്ടാണ് ഞാനൊക്കെ കാണുന്നത്. അതിന് കറക്റ്റായിട്ട് യൂസ് ചെയ്യാന്നുള്ളത്. ഇതിനകത്ത് ഞങ്ങൾക്കുണ്ടായിരുന്ന ഗുണം ഈ ഫിലിമിലേക്ക് ടെക്നോളജി ഓൾറെഡി ഡിജിറ്റൽ എന്നുള്ള മീഡിയത്തിലേക്ക് ഫിലിമിൽ നിന്ന് മാറി ട്രാൻസിഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നമുക്കൊരു കണക്റ്റും ഉണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഈ ഡിസിഷൻ എടുക്കാനൊരു കൺഫ്യൂഷനും ഉണ്ടായിരുന്നില്ല. അല്ല, എനിക്ക് തോന്നുന്നൊരു ഇത്തരം സിനിമകളെ ഒരു കാണുക, അല്ലെങ്കിൽ അതിനിങ്ങനൊരു, അതായത് ഇപ്പോഴും അത് സംസാരിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ഒരു ഈ മാസ്റ്റേഴ്സിൻ്റെ 50 പേരുടെ മുന്നിൽ നിൽക്കുമ്പോൾ the films are talking to you എന്ന് പറയുന്നതാണല്ലോ ഇതിൻ്റെ ഒരു സ്പിരിറ്റ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനൊരു പ്ലസ് ഉണ്ട്. അതായിരിക്കും ഇതിനകത്തൊരു ഔട്ട്കമായിട്ട് വരുന്നത്.
ഇത് കഴിഞ്ഞാൽ
ഇത് കഴിഞ്ഞാൽ അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. പക്ഷെ നമ്മൾ ഇത് കാര്യത്തിലേക്ക് നീങ്ങണം.
നല്ല നല്ല ഭംഗിയുണ്ട്. എല്ലാവരും വളരെ കഴിഞ്ഞ പ്രാവശ്യം ഫോട്ടോ എക്സിബിഷൻ ആയിരുന്നു.
അതെ, ഇത് പിന്നെ വെച്ചാൽ ഒരാൾ വന്ന് നിന്നാൽ അയാൾക്കൊരു കോൺവെർസേഷൻ നടക്കുമല്ലോ. ആ പടം ഏതാ, ഇമേജറി ഏതാ.
അപ്പോൾ വളരെ സന്തോഷം പരിചയപ്പെട്ടത്. അതല്ലേ സാർ?
ശരി, കാണാം.
അങ്ങനെയാണ് അതിൻ്റെ.
ഹിച്ച്കോക്കിൻ്റെ
ഞാൻ സാറിന്റെ കുറിപ്പ് വായിച്ചു, അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഐഡിയ വന്നത്.
ഹിച്ച്കോക്കിൻ്റെ പിന്നെ ഇഷ്ടംപോലെ പക്ഷേ റാസി പെയിന്റർ, പക്ഷേ റാസി സിനിമയോടുള്ളൊരു ഇതിൽ നിന്ന് ഇങ്ങനെ വിട്ട് നിൽക്കുക. ഞാനിങ്ങനെ അത് മോട്ടിവേറ്റ് ചെയ്യാൻ എന്തോ ഒരു ടെക്നിക്ക് പുള്ളി സിനിമയോടുള്ള ഇതുകൊണ്ടപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനൊരു ഐഡിയ കിട്ടി, ഇങ്ങനൊരു പോസിബിലിറ്റി ഉണ്ടെന്ന്. അതായത് ഇവരുടെ സീൻസ് നമുക്ക് വിഷ്വലൈസ് ചെയ്യാന്നുള്ളത്. മാസ്റ്റേഴ്സിൻ്റെ ഒരു ഗുണം അവരുടെ ഇമേജറി മതിയല്ലോ. അപ്പോൾ ഓരോ പടങ്ങളുടെ സ്ട്രോങ് ഇമേജറി അതിന് ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ചിലപ്പം അത് അങ്ങനെ വേണമെന്നൊക്കെ നമ്മൾ ചോദിക്കുമായിരിക്കും. പക്ഷേ there is A possibility. അപ്പോൾ സത്യത്തിൽ ഞങ്ങൾ ചെയ്തിരിക്കുന്നത് സീൻസ് വിഷ്വലൈസ് ചെയ്യുന്നത്.
അഗ്രഹാരത്തിലെ കഴുത.
ആക്ച്വലി യവനിക മർഡർ മിസ്റ്ററി ആണ് അല്ലേ? മർഡർ മിസ്റ്ററി ആണ്. പഞ്ചവടി പാലം സറ്റയറാണ്, പൊളിറ്റിക്കൽ സറ്റയറാണ്.
ശരിക്കും പ്രായമുണ്ട്. ഇത് മേക്കപ്പ് അല്ലേ? സിനിമയിലെ ഒറിജിനൽ. കെട്ടിച്ചിട്ട് രണ്ട് പിള്ളേർ പ്രായമുണ്ടാവും.